പ്ലംബേഴ്സിന് ഇഷ്ടപ്പെട്ട ഒരു ചോയ്സാണ് അവരുടെ ഷാരോൺ പൈപ്പ് എന്നുള്ളത്. എൻ്റെ പേര് റിയാസ്. ഞാൻ മങ്ങാടൻ ഹാർഡ്വെയർ ചിറക്കൽപ്പടി, mannarkkad ചിറക്കൽപ്പടിയിലാണ് നമ്മുടെ ഷോപ്പ്. നമ്മൾ കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെ ഏറെയായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. ഏറെക്കുറെ അത്രയും കാലത്തിൻ്റെ പരിചയം നമുക്ക് ഷാരോണിനോടുമുണ്ട്. ഷാരോണിൻ്റെ pipes, fittings, section and delivery hose, water tank, അവരുടെ എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മുടെ ഷോപ്പിലിവിടെ ചെയ്യുന്നുണ്ട്. അവരുടെ ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും പ്രൈസിൻ്റെ കാര്യത്തിലായാലും നമുക്ക് വളരെ ഭംഗിയായി ചെയ്യാൻ പറ്റുന്ന ഒരു പൈപ്സ് ആൻഡ് ഫിറ്റിങ്സ് ആണ്. നമ്മുടെ മാർക്കറ്റിൽ ഇത്രയും കോമ്പറ്റീഷൻ ആയിട്ടുള്ള ഈ സമയത്ത് നമ്മൾക്ക് ഷാരോണിൻ്റെ പൈപ്പ് ചെയ്യാനുള്ളൊരു പ്രചോദനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ പ്രൈസിൻ്റെ കാര്യത്തിലായാലും അവരുടെ ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും യാതൊരുവിധ കോംപ്രമൈസും ഷാരോൺ പൈപ്സിൽ ചെയ്യുന്നില്ല. നമുക്ക് ഒരു കസ്റ്റമർ വൈസായിട്ട് അവർ നമ്മളോടൊരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഏത് പൈപ്പ് എടുക്കണം, ഏത് ഫിറ്റിങ്സ് എടുക്കണം എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു പൈപ്പ് ആൻഡ് ഫിറ്റിങ്സ് ആണ് ഷാരോണിൻ്റെ pipes and fittings, all products. അതേപോലെ ഇലക്ട്രിക്കൽ പൈപ്സിലായാലും കോൺഡ്യൂട്ട്സിലായാലും നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പൈപ്സാണ്. അതേപോലെ തന്നെ പ്ലംബേഴ്സിന് ഇഷ്ടപ്പെട്ട ഒരു ചോയ്സാണ് അവരുടെ ഷാരോൺ പൈപ്പ് എന്നുള്ളത്. അതുകൊണ്ട് നമുക്കിത് മാർക്കറ്റിൽ ഇത് സെയിൽ ചെയ്യാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു പൈപ്പാണ്. ഷാരോണിനെ കുറിച്ച് നമുക്കൊരു അതർ ഓപ്ഷൻ ഇല്ല. കാരണം നമ്മൾ ഇത്രയും കാലങ്ങളായിട്ട് മാർക്കറ്റിൽ ചെയ്യുന്ന ഒരു പൈപ്പ് ആയതുകൊണ്ടും അതിന് അതിൻ്റെ ക്വാളിറ്റിയുടെയും പ്രൈസിൻ്റെയും കാര്യത്തിലായാലും നമുക്കിനി ഒരു അതർ ഓപ്ഷൻ നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഡെലിവറി ചെയ്യാൻ പറ്റിയതും പെട്ടെന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയതും സെയിൽ ചെയ്യാൻ പറ്റിയതുമായ ഒരു പൈപ്സാണ്. അത് മെയിനായിട്ട് നമുക്കിതിൻ്റെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി, അതിൻ്റെ പ്രൈസിങ് നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഷാരോൺ പൈപ്സ്.
തൊണ്ണൂറ് ശതമാനം പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.